ഇരുപത്തി ഒന്നാം അധ്യായത്തിലെ ഇരുപത്തിരണ്ടാം വാക്യം. ആകാശഭൂമികളിൽ അള്ളാഹുവല്ലാത്ത വല്ല ദൈവങ്ങളും ഉണ്ടായിരുന്നുവെങ്കിൽ അത് രണ്ടും തകരാറാകുമായിരുന്നു. അപ്പോൾ സിംഹാസനത്തിൻ്റെ നാഥനായ അള്ളാഹു അവർ പറഞ്ഞുണ്ടാക്കുന്നതിൽ നിന്നെല്ലാം എത്ര പരിശുദ്ധനാകുന്നു. ഒന്നിലധികം ദൈവങ്ങളുണ്ടായാൽ ആകാശവും ഭൂമിയും തകരാറായി പോകുമെന്നാണ് ഇവിടെ പറയുന്നത്. ഇനി രണ്ടാമത്തെ ബ്ലണ്ടർ നോക്കൂ. യാതൊരു ദൈവവും ഉണ്ടായിട്ടില്ല, അങ്ങനെയായിരുന്നുവെങ്കിൽ ഓരോ ദൈവവും താൻ സൃഷ്ടിച്ചതുമായി പോയി കളയുകയും അവരിൽ ചിലർ ചിലരെ അടിച്ചമർത്തുകയും ചെയ്യുമായിരുന്നു. അവർ പറഞ്ഞുണ്ടാക്കുന്നതിൽ നിന്നെല്ലാം അള്ളാഹു എത്ര പരിശുദ്ധൻ. ഇരുപത്തിമൂന്നാം അധ്യായത്തിലെ തൊണ്ണൂറ്റി ഒന്നാം വാക്യമാണ്. അപ്പോൾ അള്ളാഹു അല്ലാതെ വേറെ ദൈവങ്ങളുണ്ടായാലുള്ള കുഴപ്പം നോക്കൂ നിങ്ങൾ. അവർ ഓരോരുത്തരും സൃഷ്ടിച്ചതും കൊണ്ട് ഒരു തടിയെടുക്കുകയും പിന്നെ അവർ തമ്മിൽ അടി കൂടിയിട്ട് ഒരു കൂട്ടർ വേറെ കൂട്ടരെ അടിച്ചമർത്തുകയും അവർ തമ്മിൽ ഭയങ്കര കച്ചറ ഉണ്ടാവുകയും ചെയ്യും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ദൈവങ്ങൾ ഒന്നിലധികം ഉണ്ടായാൽ ഈ ഉണ്ടാക്കലിൻ്റെ പേരിൽ അവർ തമ്മിൽ അടികൂടുകയും ഉണ്ടാക്കിയ സാധനങ്ങൾ ഓരോരുത്തരും എടുത്തുകൊണ്ട് പോവുകയും അതിൻ്റെ പേരിൽ ആകാശവും ഭൂമിയൊക്കെ തകർന്ന് തരിപ്പണമാവുകയും ഒക്കെ ചെയ്യും. എന്ന് വെച്ചാൽ ഈ പ്രപഞ്ചം ഒരാൾ ഒറ്റയ്ക്കല്ലാതെ രണ്ടില ഒന്നിലധികം പേര് ഒരുമിച്ച് ഉണ്ടാക്കുകയും നിയന്ത്രിക്കുകയും ചെയ്താൽ ആകെ അലുക്കുലത്തായി പോകും എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് മുഹമ്മദ് പറഞ്ഞതാണെങ്കിൽ മുഹമ്മദിൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നലുണ്ടായത് കൊണ്ട് പറഞ്ഞു എന്ന് നമുക്ക് സമാധാനിക്കാം. പക്ഷേ ഇതൊരു ദൈവം തന്നെയാണ് പറയുന്നത്. ഒരു ദൈവം പറയുകയാണ് ഞങ്ങൾ ഒന്നിലധികം ആൾക്കാരുണ്ടായാൽ ഞങ്ങൾ അടികൂടും എന്നൊക്കെ ഒരു ദൈവം വിളിച്ചു പറയാന്ന് പറഞ്ഞാൽ ആ ദൈവത്തിൻ്റെ ഒരു മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആ ദൈവവും ഈ മനുഷ്യനും തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്? മനുഷ്യൻ പോലും ഇന്ന് അവിടെ നിന്നൊക്കെ മാറി. മനുഷ്യൻ ഈ ഒരു ഏകാധിപത്യത്തിൻ്റെയും ഗോത്രകാലത്തിൻ്റെയും കാലഘട്ടമൊക്കെ പിന്നിട്ട് ഇന്ന് ഉയർന്ന ലിബറൽ ജനാധിപത്യത്തിൻ്റെ ഒരു കാലത്തിലാണ് ജീവിക്കുന്നത്. ഏത് പ്രശ്നങ്ങളും കൂട്ടായി ഇരുന്ന് ചർച്ച ചെയ്ത് ആ കൂട്ടായ ചർച്ചയുടെയും സഹകരണത്തിൻ്റെയും ഫലമായിട്ടാണ് ഇന്ന് മനുഷ്യൻ ഈ കണ്ട നേട്ടങ്ങളെല്ലാം ഉണ്ടാക്കിയത്. അതല്ലാതെ ഏകാധിപതികളായിട്ടുള്ള ഒരു ഗോത്രത്തലവൻ പറയുന്നതനുസരിച്ച് ബാക്കിയുള്ളവർ റാൻ മൂളുന്ന ഒരു കാലഘട്ടത്തിലായിരുന്നെങ്കിൽ ലോകത്ത് ഇത്രയും വലിയ നേട്ടങ്ങൾ, ശാസ്ത്രരംഗത്തൊന്നും ഇത്രയും നേട്ടങ്ങൾ മനുഷ്യർക്ക് ഉണ്ടാക്കാൻ കഴിയുമായിരുന്നില്ല. അപ്പോൾ ആധുനിക കാലത്ത് മനുഷ്യൻ്റെ സാമൂഹ്യ ജീവിതം എന്ന് പറയുന്നത് ജനാധിപത്യത്തിലൂടെ എല്ലാവരും കൂടെ സഹകരിച്ചുകൊണ്ടാണ്. അങ്ങനെ ഒരു കാലത്തിലാണ് ആ മനുഷ്യൻ്റെ സംസ്കാരം പോലും ഇല്ലാതെ, ആ മനുഷ്യൻ്റെ വിശാല മനസ്കതയോ ആ മനുഷ്യൻ്റെ ബൗദ്ധിക നിലവാരമോ പോലും ഇല്ലാതെ ഒരു ദൈവം സ്വയം വിളിച്ചു പറയുകയാണ് ഞങ്ങൾ ഒന്നിലധികം പേരുണ്ടായാൽ ഞങ്ങൾ അടികൂടും എന്ന്. ഞങ്ങൾ പൂവൻകോഴീൻ്റെ മാതിരിയാണ്, വേറെ വേറൊരു പൂവൻകോഴിനെ കണ്ടാൽ ഞങ്ങൾ കൊത്തുകൂടും എന്ന് ഒരു ദൈവം വിളിച്ചു പറയുകയാണ് എന്ന് പറഞ്ഞാൽ ആ ദൈവത്തിൻ്റെയൊക്കെ ഒരു അവസ്ഥ എത്ര പരിതാപകരമാണ് എന്ന് ആലോചിച്ച് നോക്കും.
അപ്പോൾ ഇത് മുഹമ്മദിൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരാശയമാണ്. ഈ ഗോത്രങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഒരൊറ്റ ഗോത്ര ദൈവം ഉണ്ടാവുകയും എന്നിട്ട് ആ ഗോത്രങ്ങളെല്ലാം കൂടെ ഏകോപിപ്പിക്കുകയും ചെയ്താൽ രാഷ്ട്രീയമായി ആ കാലഘട്ടത്തിൽ മെച്ചമുണ്ടാവും എന്ന് അദ്ദേഹം ചിന്തിച്ചിരുന്നു. അത് ശരിയുമാണ്. അവിടെ ലാത്തേ ഹുസൈൻ മനാത്തി ഉബാലൊന്നും വേണ്ട, നമുക്ക് ഏതെങ്കിലും നമ്മളുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഒരു ദൈവത്തിനെ എടുത്തിട്ട് നമുക്ക് ഏകദൈവമാക്കി മാറ്റാം എന്നുള്ള ഒരാശയമാണ് മുഹമ്മദ് ഇവിടെ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചത്. അതിൻ്റെ പേരിലാണ് ഏകൻ, ഏകൻ, അഹദ്, വാഹിദ് എന്നൊക്കെ പറയുന്ന സാധനം ഈ ദൈവത്തിൻ്റെ തലയിൽ വെച്ച് കെട്ടിയത്. ദൈവം എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു ഒരു സങ്കല്പമാണ്, അത് അമൂർത്തമായിട്ടുള്ളൊരു സങ്കല്പമാണ്. ദൈവത്തെ നമ്മൾ ഒരു വ്യക്തിയായിട്ടോ അല്ലെങ്കിൽ ഒരു വസ്തുവായിട്ടോ കാണുമ്പോഴാണ് ദൈവത്തിൻ്റെ എണ്ണം ഒരു ചർച്ചാ വിഷയമോ അല്ലെങ്കിൽ ഒരു വിവാദ വിഷയമൊക്കെ ആവുന്നത്. ദൈവത്തെ ഒരു അമൂർത്ത സങ്കല്പമായിട്ട് കാണുകയാണെങ്കിൽ അതിനെ ദൈവത്തിനെ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് എന്ന് എണ്ണുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. എണ്ണാൻ പറ്റുന്ന ഒരു വസ്തുവോ അല്ലെങ്കിൽ എണ്ണാൻ പറ്റുന്ന ഒരു വ്യക്തിയോ ആയിട്ട് ദൈവത്തെ കാണുന്നത് തന്നെ ദൈവത്തെക്കുറിച്ചുള്ള മനുഷ്യൻ്റെ ഏറ്റവും പ്രാകൃതമായ